കുഞ്ഞനാണെങ്കിൽ ചിങ്കുവിന്റെ അടുക്ക ചെന്ന് ചിങ്കുവിന്റെ പാല് കുടിക്കുന്നു. കൃഷ്ണ, എന്തൊക്കെ കാണണം ഇത്. അയ്യോ, എന്നെ കടിക്കാനല്ല പറഞ്ഞത്, എന്നെ കടിക്കാനല്ല ഞാൻ പറഞ്ഞത്. അടങ്ങിയിരുന്നേ, അടങ്ങിയിരുന്നേ. ഇപ്പൊ ചിങ്കുവിന്റെ കണ്ണ് കണ്ടിട്ട് കണ്ണെഴുതിയ കണ്ണ് കണക്കിരിക്കുന്നു. രണ്ടിന്റെയും കൂടി ഇടി കാണാം ഇപ്പം. നേരെ നോക്കിയ കീരിയും പാമ്പുകളാ. കടിക്കാൻ എന്നെ കടിക്ക് ചേച്ചി, എന്നെ കടിക്കുന്നു കുഞ്ഞ്. ചിങ്കമ്മ, തല പിടിച്ചു വെച്ച് കടിച്ചോണ്ടിരിക്കുക. ഇതാ ഇച്ചിരി വായിങ്ങ തരാൻ. കുരുത്തം കെട്ട പിള്ളേരാ ഇപ്പം. ചിങ്കുവിന്റെ ചെവിയാണെ കുഞ്ഞൻ തിന്നു തീർത്ത്. മോഹം തട്ടി മാറ്റാൻ. ദേ ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, മതി. പക്ഷെ ഇവർ കടിക്കുമൊന്നുമില്ല. ഇവരിപ്പം നമ്മൾ കൈ ഇങ്ങനെ മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർ കടിക്കുവാന്ന് തോന്നും. കണ്ട, എന്നെ കടിക്കുന്നു. എന്തിനാണ് കൈ മാറ്റിയത്? ഇല്ല. കുഞ്ഞിക്കിളി ഇപ്പം എന്റെ കൈ വന്ന് കടിക്കുന്നുണ്ടോണേ കൊച്ചേ? പൊക്കെ കൊച്ചേ, എന്റെ കൈ ഇവിടെ ഇരിക്കും. കൈ ഇങ്ങനെ ഇടാം നമുക്ക്. നോക്ക്, മൊത്തം കടിച്ച് കടിച്ച്. കണ്ട കണ്ട കണ്ട, ഇവള് നോവിക്കും എന്നെ കടിച്ച്. കച്ച് കച്ച് കച്ച. അവളെ തൊടുന്നേനാണേ. കണ്ട ചിങ്കു, ചിങ്കു ചില സമയത്ത് നന്നായിട്ടാണ് കടിക്കുന്നത്. ഇത് ചിങ്കു കടിച്ചതല്ല ഗായ്സ്, അതെന്നെ ഒരു കൊതു കുത്തി ഞാൻ ചൊറിഞ്ഞതാണ്. നിങ്ങൾ വിചാരിക്കും ചിങ്കു എന്നെ കടിച്ച് മുറിച്ചായിരിക്കുമെന്ന്. അമ്മേ, ഒരു പൊത്തൻ പുമ്പാമ്പി വന്നെ, ഒരു പുമ്പാമ്പി. കുഞ്ഞെ, അമ്മ എന്റെ കുഞ്ഞിനെ ഇട്ടിട്ട് അമ്മ പോയല്ലോ എന്റെ കൃഷ്ണ. കുഞ്ഞാപ്പൂ, ചിങ്കമ്മ, ചിങ്കമ്മ, അമ്മ എന്തേ? അമ്മ പോയല്ലോ ചിങ്കു. അമ്മ എന്റെ കുഞ്ഞാ, അമ്മ എന്റെ കുഞ്ഞാ.
ആകസ്കോ ആകസ് കസ് കസ് കസ്. എന്റെ രാമൻകുട്ടി ഇവിടെ കിടപ്പുണ്ട്. രാമൻകുട്ടി, അപ്പം ടാറ്റ. വേറെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബാറ്റ, ബാറ്റ അല്ല, ടാറ്റ.